പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കാരണം 9 വയസ്സുകാരിയുടെ വലതുകൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ DMOയുടെ വാദം തള്ളുകയാണ് കുടുംബം. രണ്ടാം ദിവസം തന്നെ കുട്ടിക്ക് വേദന ഉണ്ടായിരുന്നു. മുറിവിൽ മരുന്ന് വയ്ക്കാതെയാണ് ബാൻഡേജ് കെട്ടിയതെന്നും ഡോക്ടേഴ്സ് കൈവിരലുകൾ അനക്കി നോക്കിയില്ലെന്നും മുത്തശ്ശി ഓമന പറഞ്ഞു. ഐഷത്തുൽ ഷംന തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചികിത്സാ പിഴവെന്ന ആരോപണത്തിന് പിന്നാലെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന 8 വയസ്സുകാരിയുടെ വിനോദിനിയുടെ വീട്ടിലാണ് നമ്മളുള്ളത്. ഈ വീടിൻ്റെ ഒരു അവസ്ഥ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത്രത്തോളം ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. വലിയ ക്യാഷ് കൊടുത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊന്നും ചികിത്സിക്കാൻ കഴിയാതെ ജില്ലാ ആശുപത്രിയിൽ സഹായം തേടിയെത്തിയ കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അമ്മ, നിങ്ങൾ ഇപ്പോൾ വീടൊക്കെ കണ്ടു, നമ്മൾ ദുരിതമൊക്കെ മനസ്സിലായി. നിങ്ങൾ ഇപ്പോഴും ആശുപത്രിയുടെ ഭാഗത്ത് നിന്നുള്ള പിഴവ് തന്നെയാണ് ഇത്.
പിഴവ് തന്നെയാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
ഇതിന് നിയമ നടപടിയായിട്ട് പോകാൻ തന്നെയല്ലേ?
ആ, പോകും പോകും.
കുട്ടിക്ക് വേദനയായിട്ടാണല്ലോ നിങ്ങൾ പിന്നീട് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഈ പാലക്കാട്ടിലെ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞത് രണ്ടാമത്തെ ദിവസം കുട്ടിയുടെ കൈയൊക്കെ അനക്കി നോക്കിയിരുന്നു, വിരലുകളെ നോക്കിയിട്ടില്ല,
ഇല്ല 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 ഇല്ല, അനങ്ങിയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, ഇളകില്ല.
വേദന ഉള്ളതായിട്ട് പിന്നെ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ.
വേദനയും കൊണ്ടാണ് ഞങ്ങൾ തലേ ദിവസം പോയത്. 25-ാം തീയതി ഞങ്ങൾ പോയത് വേദനയോടെയാണ് പോയത്. അപ്പോൾ പോയപ്പോൾ പറഞ്ഞു എല്ല് പൊട്ടിയതല്ലേ, അപ്പോൾ വേദന ഉണ്ടാകില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ വെളിയിലേക്ക് മരുന്ന് എഴുതി തന്നു. 5 ദിവസത്തേക്ക് മരുന്ന് എഴുതിയത് മേടിച്ചുകൊണ്ട് ഞങ്ങൾ വന്നു. 2 ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ കുട്ടീൻ്റെ കൈ വന്നിട്ട് നമ്മൾ ഈ കുട്ടീൻ്റെ ഡ്രസ്സ് പോലെ കളർ അളിഞ്ഞ പോലെ വെള്ളം വരാൻ തുടങ്ങി. 30-ാം തീയതിയും അവിടെ പോയപ്പോഴാണ് അവരഴിച്ചിട്ട് പിന്നെ കെട്ടി കുട്ടീനെ എക്സ്റയിൽ കിടത്തിയിരിക്കുന്നു. അപ്പോൾ ആ നിലയാണ് ഞങ്ങൾ കണ്ടത്.
അത് തന്നെയാണ് ഈ ജില്ലാ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള പിഴവ് തന്നെയാണ് എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ കുടുംബം. ഇത് വിനോദിനിയുടെ പുസ്തകങ്ങളൊക്കെയാണ്. ഇനി ഈ പുസ്തകങ്ങൾ എടുക്കാൻ അവളുടെ വലത് കൈ ഇല്ല എന്നുള്ളൊരു വേദനയിലാണ് ഈ കുടുംബമുള്ളത്. ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഈ മുറിവിൽ മരുന്ന് വെക്കാതെയോ മുറിവിന് ചികിത്സ നൽകാതെയാണോ ആണ് ബാൻഡേഡ് ഇട്ടത് എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. എന്തായാലും ഈ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം ഈ ജീവിതം ദുരിതത്തിലായ ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇനിയെങ്കിലും ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തി കർശന നടപടിയെടുക്കണം എന്നത് തന്നെയാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. ഇനി ഒരു വിനോദിനി കൂടി നമുക്ക് ഉണ്ടാവാതിരിക്കണം എന്നതാണ് ഇവരുടെ ആവശ്യം. ക്യാമറാമാൻ രാജീവിനൊപ്പം ഐഷത്തുൽ ഷംന, 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.